പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
വയനാടിന് കൈത്താങ്ങാവാൻ അമരമ്പലം പഞ്ചായത്ത് 18-ാം വാർഡ് ജനകീയ കമ്മിറ്റി മീൻ വിൽപ്പനയിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിനാണ് തുക സമാഹരിച്ച് കൈമാറിയത്.
ഓരോ കിലോ മീനുമായി വയനാടിനൊപ്പമെന്ന ചലഞ്ച് നടത്തിയാണ് തുക കണ്ടെത്തിയത്. ജനകീയ കമ്മിറ്റിയുടെ ട്രഷറർ കെ അജീഷ് കണക്ക് അവതരിപ്പിച്ചു. ചെയർമാൻ എൻ ശിവൻ പ്രവർത്തന വിശദീകരണം നടത്തി. മീൻ വിൽപ്പനയിലൂടെ കണ്ടെത്തിയ 36,210 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ജനകീയ കൂട്ടായ്മ convener N Sandeep, vice chairman A Subeesh, N Ratheesh, രക്ഷാധികാരികളായ block member P M Biju, മുൻ വാർഡ് മെമ്പർ ബാബു കൊട്ടാരത്തിൽ, റോയ് മേക്കര, വിജയൻ കുന്നുമ്മൽ, വൈസ് ചെയർമാൻ സുധീഷ് അമരമ്പലം എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൂട്ടായ്മയ്ക്ക് ചാലിയം കടപ്പുറത്ത് നിന്ന് നേരിട്ട് മീനിറക്കി നൽകിയ തെക്കുംപുറത്ത് ബാബുവിനെ അനുമോദിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.